നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര ദർശനം ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? പ്രത്യേകിച്ചും ഡൽഹിയിലുള്ളവർക്ക് അയോധ്യയിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. ഇന്ത്യൻ റെയിൽവേയുടെ I R C T C ഡൽഹിയിൽ നിന്ന് അയോധ്യയിലേക്ക് ഒരു കിടിലൻ ടൂർ പാക്കേജ് അവതരിപ്പിച്ചിരിക്കുന്നു. അതും നമ്മുടെ സ്വന്തം വന്ദേ ഭാരത് ട്രെയിനിൽ. അതെ, ഇനി ഡൽഹിയിൽ നിന്ന് എളുപ്പത്തിൽ അയോധ്യയിലെത്തി രാംലല്ലയെ ദർശിക്കാം. എന്തൊക്കെയാണ് ഈ പാക്കേജിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഡൽഹിയിലെ ആനന്ദ് വിഹാർ ടെർമിനലിൽ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര തുടങ്ങും. ദിവസങ്ങൾ: ഇത് ഒരു രാത്രിയും രണ്ട് പകലും നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. സ്ഥലങ്ങൾ: ഈ യാത്രയിൽ നിങ്ങൾ സരയു ഘട്ട്, രാമക്ഷേത്രം, ഹനുമാൻ ഗഢി, കനക് ഭവൻ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കും. സൗകര്യങ്ങൾ: യാത്ര, താമസം, ഭക്ഷണം എന്നിവയെല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ടെൻഷൻ ഇല്ലാതെ യാത്ര ചെയ്യാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് എത്ര ചിലവ് വരുമെന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്ന് പേർ ഒരുമിച്ച് ഒരു റൂം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ മുതലാണ് പാക്കേജ് തുടങ്ങുന്നത്. രണ്ടു പേരാണ് ഒരു റൂമിലെങ്കിൽ ഒരാൾക്ക് ഏകദേശം പതിനൊന്നായിരത്തി നാൽപ്പത് രൂപ വരും. ഒരാൾക്ക് മാത്രമേ റൂം വേണ്ടൂ എങ്കിൽ ഏകദേശം പതിനാറായിരത്തി ഇരുപത് രൂപയാണ് ചിലവ്. ഈ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ പാക്കേജിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ബുക്ക് ചെയ്യാനും I R C T സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ I R C T C tourism dot com സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഡൽഹിയിലുള്ളവർക്ക് അയോധ്യയിലേക്ക് ഒരു തീർത്ഥയാത്ര പ്ലാൻ ചെയ്യാൻ ഇതിലും നല്ല അവസരം കിട്ടാനില്ല. വന്ദേ ഭാരതിന്റെ വേഗതയിലും സൗകര്യത്തിലും ഒരു അവിസ്മരണീയമായ യാത്ര നടത്താൻ I R C T സിയുടെ ഈ പാക്കേജ് പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.